അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ അരിക്കൂണുകൾ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്ക് പറിച്ചെടുക്കണം. ഇത് കണ്ടോ, ഒടിച്ചു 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 എല്ലാം ഒടിച്ചു. ഗായ്സ്, അങ്ങനെ എല്ലാവരും ഇതേ കൂൺ നന്നാക്കുന്ന പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ്. കൂൺ പറിക്കുമ്പോൾ സൈലന്റ് ആയിരിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റുന്ന കാര്യമല്ല ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മുടെ മമ്മ ഇതാ കൂണ് കഴുകി വാരി എടുത്തെടുക്കുകയാണ് കേട്ടോ. ഗായ്സ്, അപ്പൊ നമ്മുടെ കൂൺ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. വാവ്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ വെയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഉണങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ടായി. ഇതാണ് നമ്മുടെ നല്ല അരിക്കൂണുകൾ. ഇനി ഇത് നന്നാക്കേണ്ട ഒരു പണിയും കൂടി നമുക്കിനി ഉണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മളത് ആ കൂൺ ഇത്രയും നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിരുചികരമായ നമ്മുടെ കൂൺ തോരൻ ഇതാ നമ്മളങ്ങനെ ഇതേ കൂണ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാലിൽ ഇത് ഗായ്സ് ചോര വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് കണ്ടോ ഗായ്സ്, മരപ്പത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ കൂൺ തോരൻ ഉണ്ട്, നല്ല ആവി പറക്കുന്നുണ്ട്. ഓ, ഒളിച്ചിരിപ്പുണ്ട് ഇതാ ഗായ്സ്. അപ്പം അമ്മ ഇത് വലിയ അലുമിനിയം പാക്കറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ഫ്രഷായ അരിക്കൂണാണ് ഗായ്സ്. നമ്മുടെ ഒടിയന് നമ്മുടെ കൂട്ടത്തിൽ കൂണ് പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ എന്താ ബക്കറ്റിനും കത്രയൊക്കെ. യെസ് ഗായ്സ്, നമ്മളിന്ന് രാവിലെ തന്നെ കൂണുകൾ പറിക്കാൻ വേണ്ടി പോകണം. വേറെ ഒന്നുമല്ല ഗായ്സ്, നമ്മുടെ അരിക്കൂണുകൾ. അപ്പം നമ്മൾ ഇന്നലത്തെ ഷോർട്സിൽ അരിക്കൂണിൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂണിൻ്റെ അവസ്ഥ ഇന്ന് എന്തായാലും നമുക്കറിയില്ല. അപ്പം നമുക്ക് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ട് വരാം. എന്തായാലും ഇന്ന് വിരിഞ്ഞിട്ടുണ്ടാവും ഗായ്സ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. അങ്ങനെ നമ്മളിത് കത്രികയും ബക്കറ്റൊക്കെ ആയിട്ട് നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ അത് നമ്മുടെ കൂണ് ആരെങ്കിലും വന്ന് പറിച്ചോ എന്ന് നമുക്ക് അറിയത്തില്ല. അത് താഴെ പോയി നോക്കിയാലോ നമ്മുടെ അവസ്ഥ എന്തായാലും അറിയത്തുള്ളൂ. എന്തായാലും നമുക്ക് പോയി നോക്കിയേക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം കൂണുകളെല്ലാം ഉണ്ടായി നല്ല രസത്തിൽ നിൽക്കുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കന്നേരം വേഗം നടന്ന് പോവാട്ടോ ഗായ്സ്. അങ്ങനെ നമ്മളിത് നമ്മുടെ കൂണുള്ള സ്ഥലത്തേക്ക് പോവാണ്. ഹായ്, അടിപൊളി. വാവ് ഗായ്സ്, നിങ്ങൾ കാണുന്നുണ്ടോ കൂണിനെ? വാവ്, വന്നേ വന്നേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അതാ അവിടെയുണ്ട്. നോക്ക്, നമ്മൾ ഇന്നലെ ബോട്ടിലിൻ്റെ അടുത്ത് കണ്ട കൂണുകളാണ് ഗായ്സ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ ശരിക്കും കണ്ടു നോക്ക്. ഇതാണ് നമ്മുടെ അരിക്കൂണുകൾ. ഇത് കണ്ടോ, ഇത് നോക്കിക്കേ. ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് വിരിഞ്ഞ് നിൽപ്പുണ്ട്. എന്തായാലും നമുക്കിതെല്ലാം പറിക്കാം. ഭാഗ്യത്തിന് ആരും ഒന്നും പറിച്ചിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാം പറിക്കാം. അപ്പോൾ കുറേ സ്ഥലത്തോട്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം. വാവ് ഗായ്സ്, ഇതാ ഇവിടെയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
പിന്നെ ഇത് ഇവിടെയൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പോൾ ഈ കാടിൻ്റെ ഇടയ്ക്കുണ്ടായി നിൽപ്പുണ്ട്. ഇതിന് നന്നായിട്ട് വെള്ളം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എല്ലാ അരികളും ഇതാ വിരിയാതെയാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ചില അരികളൊക്കെയാണ് വിരിഞ്ഞിട്ടുള്ളൂ. എന്തായാലും നമുക്കിത് വേഗം വേഗം പറിച്ചെടുക്കാം. അപ്പോൾ നല്ല മഴ കിട്ടിയായിരുന്നെങ്കിൽ, മഴ നന്നായിട്ട് പെയ്തു എങ്കിലും ഇത് നല്ല വലു കുറച്ചും കൂടി ഇത് ഹൈറ്റിൽ വലുതായി കുട പോലെ വിരിഞ്ഞ് നിൽക്കും നല്ല. പക്ഷേ മഴ കിട്ടണം, എന്നാലാണ് നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ പൈങ്കിളിയും വാവാറ്റൊക്കെ ഇതേ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പറിക്കാതെ. നമ്മുടെ പുളിമരം ഇതാണ്. അപ്പോൾ ഈ പുളിമര ചുവട്ടിലാണ് നമ്മുടെ കൂണുകൾ ഇഷ്ടം പോലെ ഉള്ളത് ഗായ്സ്. അപ്പോൾ എല്ലാവരും നമ്മുടെ അരിക്കൂൺ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇഷ്ടം പോലെ സ്ഥലത്ത് നമ്മുടെ അരിക്കൂണുകൾ ഉണ്ടായി ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെ മമ്മയും വാവാറ്റയും പൈങ്കിളിയും എല്ലാവരും ഓരോ സൈഡിലിരുന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ കുറേ സ്ഥലത്ത് നമ്മുടെ അരിക്കൂണുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ഗായ്സ്, ദാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതിലൊന്നും നന്നായിട്ട് വെള്ളം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് അധികം ഹൈറ്റ് വെക്കാത്തത്. അപ്പോൾ നാളേക്കൊക്കെ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ചീഞ്ഞു പോവും. അതിന് മുമ്പ് നമുക്കിത് പറിച്ചെടുത്തുകൊണ്ട് പോകണം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. വാവ്, കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുകയാണ്. നല്ല ഫ്രഷ് ഫ്രഷായ അരിക്കൂണാണ് ഗായ്സ്. വാവ്, നല്ല വെളുവിളാ വെളുത്ത് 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 നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മമ്മ ഇതേ ഇതേ കുറേ പറിച്ച് ബക്കറ്റിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് നന്നാക്കാന്നാണ് ഓർക്കുന്നത്. ഇതിനി നന്നാക്കി ഒരുക്കി എടുക്കണം നമുക്ക്. ഇത് ഇവിടെയൊക്കെ ഒളിച്ചൊളിച്ച് കുറേ പേര് നിൽപ്പുണ്ട്. വേഗം പറിച്ചോട്ടോ. അപ്പോൾ പറിച്ച് കഴിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇതാ കത്രികയൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാം. നമ്മുടെ ഒടിയൻ നമ്മുടെ കൂട്ടത്തിൽ കൂണ് പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒടിയൻ കുട്ടിയെ, ഇതേ നമ്മുടെ ബാബാറ്റ മൈക്കിലേക്ക് മെനക്കെട്ട് നിന്ന് പറിച്ചോണ്ടിരിക്കണം. വക വേഗം പറിച്ച് വേഗം പറിച്ച് ചാടി ചാടി ചാടി. അപ്പം ഞാൻ കത്രിക കൊണ്ടുവന്ന് വെറുതെ അല്ലേ മണ്ട. അവിടെ ഉണ്ടോ ചേ? എന്നാ വേഗം വേഗം പറിച്ചോ, ഒടിയനെ കൂട്ടിക്കോ. അപ്പോൾ ഞാൻ കത്രിക എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ഞാൻ പറിച്ച് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിങ്ങനെ പറിച്ചിട്ട് ഇത് കണ്ടോ, ഇതിങ്ങനെ പറിച്ചിട്ട് ഇതിൻ്റെ ഇതേ ഈ താഴത്തെ ഈ മണ്ണൊന്നും പാടില്ല, അത് നമ്മളിങ്ങനെ മുറിച്ച് ഒന്നുപോലും കളയില്ല, അത്രയ്ക്ക് രുചിയാണ് ഇതിന്. ഇതിങ്ങനെ പറിച്ചിട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ഇടണം ഗായ്സ്. അപ്പം അമ്മ അതാ ഒരു ബക്കറ്റ് പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇത് ഒരു ബക്കറ്റ് നമുക്ക് കിട്ടിയെങ്കിലും വേവിച്ച് കഴിയുമ്പോൾ അര ബക്കറ്റായി പോകും. അതാണ് നമ്മുടെ കൂണിൻ്റെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് ഗായ്സ്. അപ്പം എന്നാലും നമുക്ക് വേഗം പറിച്ചെടുക്കാം കേട്ടോ ഗായ്സ്. ഗായ്സ് അപ്പോൾ ഇവിടെ മുട്ടുകൂണുകൾ ഇത് അവിടെ കുറേ നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടേക്കും കുറേ നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് പക്ഷെ നന്നായിട്ട് വിരിഞ്ഞിട്ടില്ല. അയ്യോ ഇത് ഇവിടെ ഇവിടെ അയ്യോ ഇത് താമേ
അയ്യോ, ഒടിച്ചു ഒടിച്ചു ഒടിച്ചു, എല്ലാം ഒടിച്ചു.
കൂണിന്റെ മണ്ടയിൽ വെച്ച് നേരെ വെച്ച് വീണു. ഗായ്സ്, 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 ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വാ. വരൂ, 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 വരൂ. ഇങ്ങോട്ട് വാ.
അമ്മേ,
വരൂ, വരൂ, വരൂ. വൗ. ആ ഇവിടെ വലുതായിട്ടില്ല എങ്കിലും ഉണ്ടായതിന് നല്ല തടി ഉണ്ടായിട്ട് നല്ല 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 മൃഞ്ചി മൃഞ്ചിയാണ്. ഇത് അവിടെ നോക്കുമെങ്കിൽ ഇങ്ങോട്ട് വാ. ഇത് ഇവിടെ കുറേ. അമ്മേ, ഇത് ഇവിടെ കുറേ.
അമ്മ ഇങ്ങോട്ട് വന്നേ. ഓ ഗായ്സ്, നിങ്ങളിത് കാണണം. ഓ വാവ്, ഇത് അവിടെയൊക്കെ കുറേ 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 ഉണ്ടായി ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ പറിച്ചെടുക്കണം. പക്ഷേ നല്ല എട്ടിൻ്റെ പണിയാണ് കൂൺ പറിക്കലെന്ന് പറയുന്നത്. ഇത് അവിടെ ഉണ്ടാ അമ്മേ. ഇനി ഈ ഈ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇതെല്ലാം പറിച്ചെടുക്കുന്ന വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ വേഗം പറിക്കട്ടെ ഗാ ഗായ്സ്. അപ്പം നമുക്കിനി ഇതാ ഇത് പറിച്ച് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വാവാറ്റൊക്കെ അവിടെ നിന്ന് പറിക്കുകയാണ്. അമ്മ ഒരു ബക്കറ്റിൽ കൊണ്ടിടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്ക് പറിച്ചെടുക്കണം. ഇത് കണ്ടോ, ഇതിങ്ങനെ പറിച്ചെടുത്ത് നമുക്ക് ബക്കറ്റിൽ കൊണ്ടിടാം. വീട്ടിൽ പോയിട്ട് നന്നാക്കൽ എട്ടിൻ്റെ പണിയാണ്. പക്ഷേ ഇവിടുന്ന് നന്നാക്കിക്കൊണ്ട് പോലും നടക്കില്ല ഗായ്സ്. അപ്പോൾ നമുക്കിത് പറിച്ചുകൊണ്ട് പോകാം. നമ്മുടെ ഒടിയൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര കരച്ചിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ കാലിൽ ഇന്നലെ കടിച്ച സ്ഥലത്ത് വീണ്ടും അട്ട ഒരെണ്ണം കടിച്ചിട്ടുണ്ട്. ആ അട്ടേനെ ഭയങ്കര ഇത് അമ്മേ, അമ്മ വീണോ? എടാ സോറി, അറിയാതെ ഉരുണ്ട് വീണതാ. അമ്മേ, ഇല്ലില്ല, ഫോൺ ചവിട്ടിയില്ല. അമ്മേ, കാല് തെന്നിയതാ, സോറി. വാവാറ്റപ്പ ഭയങ്കര ഏ അതാ ഭയങ്കര ആ കത്രികയിൽ അട്ടേനെ കൊല്ലുവാണ്. എൻ്റെ കാലിൽ ഇത് ഗായ്സ് ചോര വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് വേഗം കൂണുകളൊക്കെ പറിച്ച് പറിച്ചിടാം കേട്ടോ. നമ്മുടെ ഒടിയനും ഇതേ പുറകെ പുറകെ നടക്കുകയാണ്. നമുക്ക് എന്നാലും പറിക്കാം കേട്ടോ ഗായ്സ്. അപ്പം അമ്മ ഇത് വലിയ അലുമിനിയം പാക്കറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇവിടെയുള്ള കൂൺ പറിക്കാം. നമ്മൾ ഈ കൂണ് പറിച്ച് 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 നമ്മൾ സത്യം പറഞ്ഞാൽ മടുക്കും. കാരണം ഇത് കുഞ്ഞി കുഞ്ഞി കൂണായതുകൊണ്ട് തന്നെ നമ്മൾ പറിച്ച് ഫസ്റ്റത്തെ ഒരു എക്സൈറ്റ്മെൻ്റ് അല്ല, പറിച്ച് കഴിയുമ്പോൾ നമ്മൾ മടുത്തു പോകും. കാരണം നന്നാക്കൽ എന്ന് പറയുന്നത് എട്ടിൻ്റെ പണിയാണ്. അപ്പം നമുക്കിത് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇത് ഒന്നുപോലും കളയാതെ ഇങ്ങനെ കത്തിയും കൊണ്ട് മുറിച്ച് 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 ക്ലീനാക്കി നമ്മുടെ എവിടേക്കാണ് അമ്മ അതുകൊണ്ടോ ഈ തണ്ടൊന്നും അധികം നമ്മൾ കളയേ ചെയ്യരുത്. അല്ലേ, ബക്കറ്റിലേക്കിടാം. എന്തായാലും നമുക്കിപ്പോൾ ഫസ്റ്റ് തന്നെ പറിച്ചെടുക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ വെയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഉണങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് വേഗം ഇത് പറിച്ച് വീട്ടിലേക്ക് കൊണ്ടിട്ട് വീട്ടിൽ നിന്ന് നന്നാക്കണം, പിന്നെ സീനൊന്നുമില്ല. അപ്പോൾ നമുക്കിത് വേഗം ഇങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് പോകാം. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂണ് പറിക്കുമ്പോൾ സംസാരിക്കരുതെന്ന് നമ്മുടെ ഈ കാരണന്മാരൊക്കെ പറയും, അമ്മച്ചി ഞങ്ങളോട് പറയും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൂണ് പറിക്കുമ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ കൂണുകൾ ഈ വർത്താനം കേട്ടിട്ട് നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും അടുത്ത പറമ്പിൽ പോയി ഉണ്ടാവുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. എൻ്റെ കാര്യത്തിലത് നോക്കണ്ട ഗൈസ്, നിങ്ങൾക്ക് അറിയാലോ ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ എനിക്കത് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കൂൺ പറിക്കുമ്പോൾ സൈലൻ്റ് ആയിരിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റുന്ന കാര്യമല്ല ഗൈസ്. എന്തായാലും ആ അട്ട കടിച്ചു കൊടുത്ത് നല്ല ബ്ലഡ് വരുന്നുണ്ട്. ഓ
പറിച്ചു കഴിഞ്ഞ മഹത് വ്യക്തി.
ഇല്ല, അയ്യോ ഇതൊന്നും ഇപ്പൊന്നും തീരുന്ന കാര്യമല്ല. അട്ട കടിക്കുമെന്നപ്പം കത്തിയിൽ. ഗായ്സ്, അങ്ങനെ നമ്മളിത് കൂൺ ഏകദേശം പറിച്ച് കഴിയാറായിട്ടുണ്ട്. അപ്പം അമ്മ ബക്കറ്റും കൊണ്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വീട്ടിലാരോ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ പോകാൻ നേരം നോക്കിയപ്പോൾ ഉണ്ട് ഇതാ ഇവിടെ കണ്ടോ നിങ്ങൾ, ഈ മരത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് കൂണുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതാരും നമ്മളാരും കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറിച്ച് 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 വന്ന് നോക്കുമ്പോണ്ട് മരത്തിൻ്റെ ഇടയ്ക്ക് ഫുള്ള് ഒളിച്ചിരിക്കുകയാണ്. അമ്മേ, ഇത് കണ്ടോ, നല്ല കൂണുകൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇതാ അതിനകത്തേക്ക് ഇടാം. അത് അത്യാവശ്യം വലിയ കൂണുകളാണ്. നമുക്കിത് പറിച്ചിടാം കേട്ടോ.
ഓ ഗായ്സ്, ഇവിടുന്ന് പറിക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം ഈ ഇടയ്ക്കൊക്കെ വല്ല പാമ്പ് ചേമ്പുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടോ ഇനി നന്നാക്കെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. ഓ വാ, ഇത് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അങ്ങനെ പറിക്കാം. അമ്മേ, ഈ മരത്തിൻ്റെ അടിക്ക് ഇഷ്ടം പോലെ കിടപ്പുണ്ടേ. അപ്പം ഇതിൻ്റെ അടിക്ക് ഉണ്ടായിരിക്കുന്നത് കുറച്ച് നല്ല വലുതാണ് കേട്ടോ. ആ
ആ
കൂൺചോവയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ പൈങ്കിളിക്ക് ഈ കൂണ് ചെറുതായിട്ട് അലർജിയാണ്. കാരണം ഈ കൂൺ പറിച്ച് കഴിയുമ്പോൾ ഈ കൂണിൻ്റെ മേത്തുള്ള ഈ മിനുസം പോലത്തെ സാധനം കൈ തട്ടിക്കൊണ്ട് കയ്യിൽ തോല് മുഴുവൻ പൈങ്കിളിൻ്റെ പോകും. അപ്പോൾ പൈങ്കിളിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ കൂൺ കാണുമ്പോൾ പൈങ്കിളിക്ക് എക്സൈറ്റ്മെൻറ്റ് കാരണം പറിക്കാതിരിക്കാനും തോന്നൂല കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ വേഗം ഇത് പറിച്ചെടുക്കട്ടെ. എൻ്റെ വാവാക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോ ഗൈസ്, മരപ്പോത്തിൻ്റെ ഇടയ്ക്ക് ഇതല്ലേ കുറച്ച് കൂണുകൾ ഒളിച്ചിരിപ്പുണ്ട്. ഇതാ നമ്മളെ കാണാതെ ഒളിച്ചിരിക്കുന്ന കൂണുകളുണ്ടായിരുന്നു. അപ്പോൾ അവന്മാരൊക്കെ ഇത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അമ്മേ, കൈ നിറച്ചിതാ പൊടിയും മണ്ണും എല്ലാം ചെളിയൊക്കെ ആയിട്ടുണ്ട്. ഒന്നുപോലും കളയാതെയാണ് ഗായ്സ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഡിഫിക്കൽട്ടാണ്. കാണുമ്പോൾ നമുക്ക് എല്ലാം കൂടി പറിച്ചുകൊണ്ട് പോകാൻ. ഗായ്സ്, അങ്ങനെ നമ്മളിതാ നമ്മുടെ കൂണുകളെല്ലാം പറിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒണിയൂട്ട് ഇവിടെ നിന്ന് ഇറങ്ങടാ. അപ്പോൾ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് കൂണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നല്ല അരിക്കൂണുകൾ. ഇനി ഇത് നന്നാക്കേണ്ട ഒരു പണിയും കൂടി നമുക്കിനി ഉണ്ട്. ബിഗ് പണി ഹേ ഗായ്സ്. അപ്പോൾ നമുക്കിന്ന് വീട്ടിലേക്ക് നടക്കാം, എന്നിട്ട് നമുക്ക് നന്നാക്കാം
Later.
Guys. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് എത്തി.
പഞ്ചസാര തടി ഒരു ഒരു പീസ്.
ഗായ്സ്, ഞാൻ ദോശ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞ പാടെ ഞാൻ ദോശയെ കഴിച്ച് ഇവിടെ കൈയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളിനി കൂണ് നന്നാക്കുന്ന പരിപാടിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമുക്കിതാ മൂന്ന് ബക്കറ്റിൽ നിറച്ചില്ല, എന്നാലും ഇത്രയും കൂൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ ഈ ഒരു ബക്കറ്റ് നിറച്ച് കൂണാവും. അപ്പോൾ നമുക്കിതാ അവിടെ നമ്മൾ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട് മുറ്റത്ത്. നമുക്കിതെല്ലാം എന്താക്കണം, ക്ലീൻ ആക്കേണ്ട ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൂളൊക്കെ എടുത്തിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ സ്റ്റൂളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നാക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇട്ടാലി ഇട്ടാലി ആ പോയി പോയി പോയി. അപ്പോൾ നമ്മളിതാ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കൂണ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നന്നാക്കി നന്നാക്കി പാത്രത്തിലേക്ക് ഇടാം. ഗായ്സ്, അങ്ങനെ ഞാനിതാ നന്നാക്കുന്ന പരിപാടിയിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂണ് ഇതാ നമ്മളിങ്ങനെ എടുക്കുക, അതിൻ്റെ അടിഭാഗം ഇങ്ങനെ മുറിച്ച് നിലത്തേക്ക് നമുക്ക് പിന്നെ അടിച്ചു വാരി കളയാം. നമ്മളിങ്ങനെ വൃത്തിയായിട്ട് എടുക്കേണ്ട പരിപാടിയാണ് ഗായ്സ്. അതിൻ്റെ ഇടയ്ക്ക് കൊതുകും കടിക്കുന്നുണ്ട്. അപ്പം ഇനി ഈ കൂണുകളെല്ലാം നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കേണ്ട പരിപാടിയാണ് കേട്ടോ. ഭയങ്കര പണിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അല്ലേ ബാബാറ്റെ?
അത് തന്നെ കാണുമ്പോൾ നല്ല ഈസിയാണ് കേട്ടോ, പക്ഷേ കഷ്ടപ്പാട് നമുക്കാണ് അറിയുന്നത്.
അത് തന്നെ. ഇനി നമ്മുടെ അമ്മയും അമ്മച്ചിയൊക്കെ വരാനുണ്ട്, അവിടെ അടുക്കളയിലാണുള്ളത്. അപ്പം അപ്പോഴേക്കും അവർ വരുമ്പോഴേക്കും നമുക്ക് പറ്റുന്ന അത്രയും ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ.
ഗായ്സ്, അങ്ങനെ എല്ലാവരും ഇതേ കൂൺ നന്നാക്കുന്ന പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മുടെ വാവാറ്റയും അമ്മയും അമ്മച്ചിയും ഒക്കെ ഇതേ പൈങ്കിളി എന്തിയെ പൈങ്കിളി എല്ലാവരും കൂൺ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിത് ഇവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും കൂടി ഇന്ന് നമ്മള് കൂൺ നന്നാക്കി കഴിയുമ്പോഴേക്ക് ഉച്ചക്കത്തേക്കുള്ള തോരൻ സെറ്റ് ആവില്ലേ അമ്മേ? അപ്പോൾ ഉച്ചക്കത്തേക്കാണ് നമ്മളിപ്പോൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്കും കൂടി ഉള്ളതാക്കാം കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മളത് ആ കൂൺ ഇത്രയും നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരുടെയും പാത്രത്തിൽ കൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കൂണ് കൊല്ലത്തിലൊരിക്കലാണ് ഇതുണ്ടാവുള്ളൂ, അരിക്കൂണ്.
അരിക്കൂണാ?
അത് ഉണ്ടാകുന്ന സ്ഥലത്ത് തന്നെ ഇതിങ്ങനെ ഉണ്ടാകും.
ആ ആ
അത് ചീയ രണ്ട് മൂന്ന് ഉണ്ടായി പരപരാ ഉപ്പ് പോലെ ഉണ്ടായിട്ട് പിന്നെ അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഈ പ്രായമാകുള്ളൂ.
ഉം ഉം
അപ്പോൾ പറിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ ചീഞ്ഞും പോകും.
ഉം
കൂണിൽ വെച്ച് രുചിയുള്ള കൂണ് അരിക്കൂണാന്ന് പറയുന്നു.
ഉം
നാച്ചുറലായ കാരണം പിന്നെ നമുക്കൊരു പേടീൻ്റെ അവകാശം ഇല്ല.
ഉം. അപ്പോൾ ഇതെങ്ങനെയാ മച്ചി ഈ അരിക്കൂണേ എങ്ങനെയാ ഇത് പറന്നു വന്നാണോ, എങ്ങനെ തന്നെ മണ്ണിന്നുണ്ടാവോ?
ആ
ഇതെങ്ങനെയാ?
മണ്ണിൽ നിന്നുണ്ടാവും. ഇതിൻ്റെ വിത്ത് അവിടെ വീണിട്ടുണ്ടാകും.
ഓ, വിത്ത് വീണിട്ടുണ്ടാവുന്നു.
എന്നിട്ട് അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ആ സമയമാകുമ്പോഴത്തേക്കും ഇതുണ്ടാകും അവിടെ തന്നെ.
ആ, അവിടെ തന്നെ. ഓ, അതുകൊണ്ടാണ് ഗായ്സ് നമുക്ക് എപ്പോഴും ഈ സ്ഥലത്ത് തന്നെ കൂൺ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാനപ്പോ കുഞ്ഞാറ്റോണ്ട് പറയാം, മമ്മി മരത്തിന്റെ അടിക്കാട്ടോ മമ്മി കൈ ഇട്ടിട്ടുണ്ട് ചിലപ്പോ.
ഗായ്സ് ഇല്ല, ഞാൻ കൈയിട്ട് തന്നെ എടുത്തേ ഗായ്സ്.
ആ
അപ്പൊ ഇതാ
കുഞ്ഞാറ്റേ വേണ്ട കേട്ടോ കുഞ്ഞാറ്റേ, ദൈവമേ. കല്ല് കല്ലുവാടി ആൻറ്റി പിന്നെ ഞണ്ടിനെ പിടിച്ച പോലെ ഇരിക്കും.
നന്നാക്കാൻ നന്നാക്കാൻ എന്റെ പുറകില് ആ അമ്മച്ചി.
ഞണ്ടുമ്മടെ കൈയിട്ട് ഞണ്ടിനെ പിടിച്ചതാണ് കൊലിപ്പാമ്പ്.
അയ്യോ വന്നിട്ടോ
അയ്യോ എന്നും പറഞ്ഞോണ്ട് എന്നാ പറഞ്ഞാലും അച്ഛനെ വിളിക്കുള്ളൂ, എൻ്റെ അച്ഛോ.
കടിച്ചോ അമ്മച്ചി? ഗായ്സ്, അപ്പൊ അമ്മച്ചി പലതരം കൂണുകളുടെ കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മച്ചി തെരുവക്കൂണിന്റെ കാര്യം പറഞ്ഞത്. അതെങ്ങനെയാ അമ്മച്ചി?
തെരുവക്കൂണ് തെരുവ വാറ്റിയിട്ട് അതിൻ്റെ ചണ്ടി ഇങ്ങനെ കൂട്ടിയിടും.
ആ
അപ്പം മഴ പെയ്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് ഇങ്ങനെ കൂണുണ്ടാകും. നല്ല കൂണാണ്, നല്ല ഇറച്ചി പന്നിയിറച്ചി പോലെ ഇരിക്കും. അത് എന്നിട്ട്
എന്താ പന്നിയിറച്ചിയോ?
ആ അതെന്നിട്ട് കൊണ്ടുവന്ന് നമ്മൾ കൂണ് തോരൻ വെക്കും, ചാറും വെക്കും.
ആ
നല്ലതാണത് തെരുവക്കൂണ്.
ഓ, അപ്പൊ എന്തോരുണ്ട്? വലുതാ? ഇത്ര ഉള്ളോ?
ഇതുപോലെയല്ല, പെരുങ്കൂണ് പോലെ ഇരിക്കും.
ആ
കാലിന് കുറച്ച് നീളം കുറവാണ്.
ഓ, തടിയുണ്ടോ?
തെങ്ങൊക്കെ വീണ് കിടന്നിട്ട് തെങ്ങിൻ തടിയിൽ കൂണുണ്ടാവില്ല, തെങ്ങിൻ്റെ കൂണ് അത് നല്ല കൂണാണ്.
ഈ വെള്ള കളറുള്ളതാ ഇങ്ങനെ പരന്നുണ്ടാവുന്ന പോലത്തെ.
ആ വെള്ള കളർ. ആ ആ തെങ്ങിൻ തടിയിലാണ് അതുണ്ടാകുന്നത്.
ഓ
അത് നല്ല കൂണാണ്, അത് വിഷമല്ല.
ആ,
ആ മുരിക്കയിലും ഉണ്ടാവും.
മുരിക്കലുണ്ടാവില്ലേ അങ്ങനത്തെ?
മുരിക്കിലല്ലേ?
ആ ഞാൻ ഒരു
ആ ആ
മുരിക്ക് വീണ് കിടന്ന് മുരിക്കയിലുണ്ടാകുന്ന അതും നല്ല കൂണാണ്.
പ്രാവശ്യം മമ്മി കൊണ്ടുവന്ന.
പന, തെങ്ങ്, മുരിക്ക് ഇതൊക്കെ ആ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ.
പക്ഷെ അതൊക്കെ ഇച്ചിരിയല്ലേ ഉണ്ടാവുള്ളൂ. ഇന്ന് മൊത്തത്തിൽ കൂണിൻ്റെ ഒരു മാഹാത്മ്യം തന്നെയാണ് ഗായ്സ് എല്ലാവരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂൺ നന്നാക്കൽ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല ഗായ്സ്. രാവിലെ ഇറങ്ങിയതാണ് നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട്, നന്നാക്കി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ കയ്യിൽ കൂണിൻ്റെ വഴുവഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. അപ്പം എല്ലാവരും കൂടെ കൂണൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയാണ് കേട്ടോ നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇത്രയും പറിച്ചിട്ട് നമുക്ക് ഇത്രയും കിട്ടിയുള്ളൂ. ഇനി കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പോലും ഉണ്ടാവും ദൈവത്തിനറിയാം ഗായ്സ്.
അയ്യോ.
ഗായ്സ്, അപ്പൊ ഭയങ്കര മഴ പെയ്തിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ കൂണത് നന്നായി കഴിയാറായിട്ടുള്ളൂ. അപ്പോഴാണ് നല്ല മഴ പെയ്യുന്നത്. അപ്പൊ ഇവിടെ മരങ്ങൾ കുറെ ഉള്ളതുകൊണ്ട് തന്നെ അധികം മഴ നന്നായി പെയ്യുന്നുണ്ട്. നമ്മുടെ മേത്തേക്ക് അധികം വെള്ളമാവുന്നില്ല എങ്കിൽ നമുക്ക് മാറി ഇരുന്നേക്കാട്ടോ, അല്ലെ ചിലപ്പോ നനഞ്ഞാലോ.
അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടി ആഞ്ഞു പിടിച്ച് രണ്ട് മൂന്ന് മണിക്കൂറത്തെ പരിശ്രമമാണ് ഈ കാണുന്നത്. നമ്മളങ്ങനെ ഇതേ കൂണ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആകെ കിട്ടിയ കൂണ് ഇത്രയാണ്. ഇനി നമ്മളിത് കറി വെച്ച് കഴിയുമ്പോഴേക്കും അത് ഇച്ചിരി ആവും ഗായ്സ്. അപ്പം നമുക്കിനി ഇത് കഴുകി വാരി എടുക്കാം കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ മമ്മ ഇതാ കൂണ് കഴുകി വാരി എടുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വെള്ളത്തിൽ നിന്ന് കഴുകി സെക്കൻഡ് വെള്ളത്തിലേക്ക് ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാവ്, നല്ല വെളുവെളാ വെളുത്ത കൂണുകളായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. കൊക്ക് എന്ത് ഭംഗിയാ കാണാന്ന് ഇപ്പൊ തന്നെ വാരി വാരി തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കൂണിൽ നല്ല ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ വെള്ളത്തിൽ ഇത് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് കഴുകി അടുത്ത വെള്ളത്തിലാക്കാം. ഗായ്സ്, ദേ മമ്മ അങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, നല്ല വൃത്തിയാക്കുവാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യത്തെ കഴുക്ക് വേണ്ടി വരും നമുക്ക് ഗായ്സ്. അപ്പൊ ഞാനും മമ്മയും കൂടെ ഒരുമിച്ചാണ് ലാസ്റ്റാണ് കഴുക്കൽ കഴുകുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഒപ്പം നമ്മൾ നന്നായിട്ട് ഇതാ ഇങ്ങനെ പിഴിഞ്ഞ് വാരി ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് കണ്ടോ, ഇതാ കൂണിങ്ങനെ നമ്മൾ പിഴിയണം.
പിഴിഞ്ഞെടുക്കണം ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കണ്ടോ. ഇനി നമ്മളിത് സൂപ്പർ തോരൻ വെക്കാൻ വേണ്ടി പോവാണ്. ഇതുണ്ടോ, കൂണ് നമ്മൾ നല്ല ഞെരിച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മളിത് കൂണിതാ കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. വാവ്, ഇനി നമുക്കിത് കൊണ്ട് തോരൻ വെച്ച് അങ്ങോട്ട് തിന്നാം. അപ്പൊ ഞാനിത് മമ്മയ്ക്ക് തോരൻ വെക്കാൻ കൊണ്ട് കൊടുക്കട്ടെ. ആയിസ്, അപ്പം നമ്മുടെ തോരന് വേണ്ടിയുള്ള ഉള്ളിയൊക്കെ മമ്മ ഇത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കൂണ് തോരനിൽ ഇടാൻ വേണ്ടിയിട്ട് കാന്താരി പറിക്കാനോട്ടോ മമ്മ പറഞ്ഞു. അപ്പോൾ ദേ കാന്താരി ഇതാ നമ്മുടെ കാന്താരിയിൽ നിപ്പുണ്ട്, അല്ല ചീനിയിൽ നിപ്പുണ്ട് കേട്ടോ കാന്താരിയിൽ. അപ്പോൾ നമുക്കിതൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിയ കാന്താരി മുളകുകളാണ്, നമുക്ക് പറിച്ചെടുക്കാം. നമ്മുടെ കുളത്തിൻ്റെ അടുത്താണ് നമ്മുടെ കാന്താരി ഉള്ളത് കേട്ടോ. നമുക്കിത് ഫ്രഷ് ഇത്രയും കാന്താരി മുളകുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഫസ്റ്റ് തന്നെ മമ്മ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വാവ്, ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാൻ എന്താ വിടുന്നേ?
കടുക്.
ഓക്കെ, ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അടുത്തായിട്ട് കടുകിടാം. അടുത്ത നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ ഗായ്സ്. ഊ കടുക് നല്ല പൊട്ടിക്കഴിഞ്ഞപ്പം ആകെ മൂന്നാലഞ്ച് കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അടുത്ത നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ ഗായ്സ്. അപ്പം അമ്മ ഇത് ഉള്ളി അതോടെയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം രണ്ടുള്ളിയല്ലേ, അപ്പൊ നമ്മൾ രണ്ടുള്ളി അരിഞ്ഞതാണ് കേട്ടോ. ഇനി നമ്മള് കാന്താരി മുളക് പറിച്ചോണ്ട് വന്നായിരുന്നല്ലേ, വലിയ കാന്താരി. അപ്പം അമ്മ അതോടെ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിന്ന് വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മുടെ അടുത്ത ആളായ കൂണ് നമ്മൾ ഇടാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൂണിട്ട് കൊടുക്കാം ഗായ്സ്. അപ്പൊ നമ്മുടെ കൂണിട്ട് കൊടുത്തിരിക്കുകയാണ്. വാവ്, ഇനി നമ്മള് ഈ കൂണുകള് ഫുൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇതിന്റെ ഒപ്പം നമ്മൾ ഇനി എക്സ്ട്രാ വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്യരുത്, ഇങ്ങനെ തന്നെ മതി. കാരണം കൂണിൽ ഓൾറെഡി വെള്ളമുണ്ട്, അതുകൊണ്ട് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് കൂണുകൾ ഫുൾ നമുക്കിതാ ഇട്ട് കൊടുക്കാവേ. അപ്പൊ അമ്മ ഫുൾ ഇടുവാണ്. വാവ്, ഗായ്സ്, ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ ഇതാ ഒന്നര മുറി തേങ്ങയുണ്ട്. അപ്പം അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തീ നന്നായി കത്തുന്നുണ്ട് കേട്ടോ ഗായ്സ്.
നമുക്ക് ഉപ്പ്.
അപ്പം ആ ഇനി നമ്മൾ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. അപ്പോൾ ദാ ഉപ്പ് നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം ഗായ്സ്. അപ്പം നമ്മുടെ മമ്മ നമ്മുടെ കൂണ് തോരൻ ഇതേ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പം തന്നെ ഇതേ കൂണ് നന്നായിട്ടൊന്ന് എന്താ പറയുക വാടി വന്നിട്ടുണ്ട് നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വെള്ളം നമ്മൾ തീരെ ചേർത്തിട്ടില്ല. പക്ഷേ ഇതേ വെള്ളം കണ്ടോ തിളക്കുന്നുണ്ട്. വെള്ളം കൂണിലുണ്ടായിരുന്ന വെള്ളമാണ് അല്ലേ മമ്മേ?
ഉം, അതെ.
അപ്പം അതിരുചികരമായ നമ്മുടെ കൂൺ തോരൻ ഇതാ ഇവിടെ ഇരുന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇപ്പോഴേ കൊതിയാവാണ് ഗായ്സ്. തീയൊക്കെ നന്നായി കത്തിക്കുന്നുണ്ട്. ഇവിടെ കുഴലും കൊണ്ട ഹ്യൂതാണ് മമ്മ. അപ്പം നമ്മുടെ അടുപ്പിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല എക്സ്ട്രാ ടേസ്റ്റ് എന്തായാലും നമ്മുടെ കൂണിനുണ്ടാവും ഗായ്സ്. അപ്പം നമ്മുടെ കൂണിൻ്റെ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളം ചേർക്കാതെ തന്നെ ഇതേ കൂണിന് സൂപ്പ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സൂപ്പ് ഒന്ന് കുടിച്ചു നോക്കാം കേട്ടോ ഗായ്സ്. നമ്മുടെ കൂൺ സൂപ്പാണ്. കൂണുണ്ട് കൂടെ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്, ഒരു രക്ഷയില്ല. ഇതാണ് സൂപ്പ്. അടിപൊളി. അങ്ങനെ ഗായ്സ് നമ്മുടെ കൂൺ തോരൻ ഇതാ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് എന്താക്കാം, ഈ കൂൺ തോരൻ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാല്ലേ. അപ്പൊ നമുക്കിതെന്നാ കഴിക്കാം. അങ്ങനെ നമ്മുടെ തോരൻ ദാ മമ്മ വിളമ്പി കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. നമുക്കിനി കഴിക്കുന്ന പരിപാടിയാണ് ഇനി ഗായ്സ്. അങ്ങനെ നമ്മുടെ തോരനും ചോറും ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല നമ്മുടെ തോരനും ചോറും കൂടി കൂട്ടിയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാവേ. നമ്മുടെ കൂൺ തോരൻ നല്ല ആവി പറക്കുന്നുണ്ട്. ഓ ഭയങ്കര ചൂടാണ്. ആ ഭയങ്കര ചൂടാ. അപ്പൊ നമുക്കിത് ചോറിലേക്ക് ഇങ്ങനെ ഇടാം. നമുക്ക് ഒരു വാ കഴിച്ചു നോക്കാം കേട്ടോ. ഒരു വാ കഴിച്ചു നോക്കാവേ. അടിപൊളിയാണ്, അടിപൊളി തന്നെ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഗൈസ്. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. അപ്പൊ നിങ്ങളൊക്കെ പറമ്പിൽ ഇങ്ങനത്തെ കൂൺ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യരുത്, ഉറപ്പായിട്ട് തോരൻ വെച്ച് കഴിക്കണം. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ അരിക്കൂൺ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പൊ ഞാൻ നല്ല വേഗം അരിക്കൂണൊക്കെ കഴിക്കട്ടെ. നമുക്ക് ഞാൻ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം. Bye bye.